ഹലോ എങ്കിലെ നമസ്കാരം എന്റെ പേര് എന്നാണ് സു ആണ് മലപ്പുറം എസ് പി ആണ് എൻറെ ഞാന് ഇന്ന് വൈകുന്നേരം തൊട്ടിട്ട് ആകെ ഒന്ന് ഡെസ്ക് ആയിട്ടിരിക്കണ നിങ്ങളെ വിട്ട് വിളിച്ചിട്ട് കിട്ടുന്നുണ്ട് പറഞ്ഞോളൂ എന്നെ വിളിച്ചിരുന്നോ ഞാൻ വിളിച്ചിരുന്നു ഞാൻ എന്നിട്ട് കിട്ടാണ്ട് വന്നിട്ട് ഞാൻ അൽമാഷിനെ വിളിച്ചിരുന്നു പക്ഷേ എം എൽ എ എങ്ങനക്ക് അറിയില്ലേ മൂന്ന് വർഷം ഞാന് പാർട്ടിയോടോ പാർട്ടിയുടെ എം എൽ എ മാരോടോ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ട് പോയ ഒരാളാണ് പക്ഷെ പോലീസിന്റെ ജോലി ഹലോ കേക്കാമോ കേണ്ട് കേക്കണ്ട് പോലീസിന്റെ ജോലി ഞാൻ നന്നായി ചെയ്യും അല്ല നിങ്ങൾ എന്നോട് മോശമായി പെരുമാറിയതുകൊണ്ട് അല്ലെങ്കിൽ പാർട്ടിക്കാരോട് എം എൽ എമാരോട് മോശമായി പെരുമാറി എന്നൊന്നും എനിക്ക് യാതൊരു അഭിപ്രായവും അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ നമ്മള് ഇല്ല എന്നല്ലേ എന്നാലും എനിക്കൊരു സഹായം ചെയ്യണം അതായത് ഈ പറയുന്ന ഈ പറയുന്ന എസ് പി ഞാൻ ഞാനൊരു ചെറുപ്പക്കാരനാണ് എനിക്കന്ന് ഞാൻ അവിടെ ജോലിപ്പം ചെയ്യുമ്പോൾ എനിക്ക് മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ ഞാൻ അവിടെ ചെയ്ത ജോലി അമ്പത്തഞ്ചാമത്തെ അമ്പത്താറാമത്തെ വയസ്സിൽ അയാൾ ചെയ്യുമ്പോൾ ഓടിയെത്താൻ അയാളെ കൊണ്ട് പറ്റുന്നില്ല അപ്പം അയാള് ഞാൻ വളരെ മോശക്കാരനാണ് ഞാന് ചെയ്തതെല്ലാം തെറ്റാണ് എന്ന് എന്റെ താഴെയുള്ള സഹപ്രവർത്തകരോടും എല്ലാവരോടും പറഞ്ഞ് എന്റെ കൂടെ നന്നായി ജോലി ചെയ്ത ഇൻസ്പെക്ടർമാരെയും ഡിവൈഎസ്പിമാരെയും എല്ലാം ദ്രോഹിച്ചുകൊണ്ടിരിക്കുക ഞാനത് ആരോടും പറഞ്ഞിട്ടില്ല മാഷ് നിങ്ങൾ അൽ മാഷിനോട് ചോദിച്ചാൽ എന്റെ സത്യാവസ്ഥ മനസ്സിലാവും ഞാനിത് മാഷിനോട് മാത്രം വിളിച്ച് പറയും കാരണം അവിടെ ഞാൻ കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അദ്ദേഹത്തിനോട് ആയതുകൊണ്ട് അപ്പം ഇത്രയും ഉപദ്രവങ്ങൾ എനിക്ക് ചെയ്തോണ്ടിരിക്കുന്ന ആളാണ് അയാള് അപ്പം നിങ്ങൾ ആ സമ്മേളനത്തിൽ പറഞ്ഞതിൽ മനസ്സുകൊണ്ട് വളരെ സന്തോഷിക്കുക ചെയ്തൊരു മനുഷ്യനാണ് അല്ല എസ് പറയുന്നത് എന്റെ എം എൽ എ ഇങ്ങള് അറിയാമല്ലോ കൊറച്ചുപേര് നമ്മൾ ആ കസ്റ്റഡിയിലെത്ത സമയത്ത് ഞാൻ അനുഭവിച്ച വേദനകൾ ഒരു പരിധിവരെ എം എൽ എ ഇപ്പൊ എന്താന്ന് വെച്ചു കഴിഞ്ഞാല് ഇതേ കൂട്ടരന്റെ അകത്ത് ഈ കൊറേ പേര് കൂടി ശശി കുണ്ട്രക്കട അങ്ങനെ കുറച്ചെണ്ണം എല്ലാം കൂടെ കൂടി എന്നെ ഇങ്ങനെ വളഞ്ഞിട്ട് അക്രമിക്കുക അപ്പൊ കഴിഞ്ഞ ഓഗസ്റ്റ് ഒന്നിനാണ് ആ കസ്റ്റഡിയുടെ അടുത്ത് ഉണ്ടായത് ആ സി ബി ഐ ഇതില് എന്റെ വിഷയം ഈ പറയുന്ന വ്യക്തി അദ്ദേഹം പറഞ്ഞാൽ അദ്ദേഹത്തിന് പൊളിറ്റീഷ്യൻസിനോടും പൊതുപ്രവർത്തകരോടും എം എൽ എമാരോടൊക്കെ അദ്ദേഹത്തിന് പുച്ഛാണ് മനസ്സിലായോ എല്ലാവരോടും ഒരേ അതായത് ഒരു ഒരു മനുഷ്യത്തില്ലാത്ത പെരുമാറ്റം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് വിളിക്കുന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കാര്യത്തിനല്ല വിളിക്കുന്നത് ജനങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ അദ്ദേഹമായിട്ട് കൊടുക്കുന്നത് ആ ലൈഫ് വിഷയത്തിലാണ് ആ ലൈഫ് വിഷയത്തിൽ അദ്ദേഹം വളരെ മോശമായ നിലപാടെടുത്തത് അഞ്ച് സെൻറ് സ്ഥലത്ത് ഈ ഐ പി എസ് അസോസിയേഷൻ ഞാനൊന്ന് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇടയ്ക്ക് പറയുന്നൊന്നും തോന്നരുത് ഞാനൊന്ന് പറഞ്ഞത് എംഎൽഎ പറഞ്ഞ വളരെ ഈ ഐ പി എസ് അസോസിയേഷന്റെ തീരുമാനം ആ ഗ്രൂപ്പിൽ കണ്ട ആളാണ് ഞാൻ ഞാനത് ഹൺഡ്രഡ് പെർസെന്റേജ് എം എൽ എയുടെ സൈഡ് നിൽക്കുന്ന ഒരാളാണ് ഇപ്പൊ എന്താ സംഭവിച്ചു പറഞ്ഞാൽ എം എൽ എക്ക് ഇന്നലെ കൊണ്ടിട്ട് ഈ ശ്രീ തെസ്സയുടെ എന്തോ ഒരു പരാതി ഉണ്ടെന്ന് എം എൽ എ തന്നു എം എൽ എ ലെറ്റർ പാടിലായ കയച്ചു കൊടുത്തു അത് എനിക്ക് എനിക്കെതിരെയുള്ള ഒരു പരാതിയാണ് എന്റെ ഒരേ ഒരു റിക്വസ്റ്റ് ചെയ്യണം അല്ല ഞാൻ കൊടുത്തത് ഞാൻ അങ്ങനെയല്ല നമ്മളത് അദ്ദേഹം ഭയങ്കര ഞാൻ പറഞ്ഞില്ല എട്ടു മാസമായി ആ റോപ്പ് വേയിലെ സാധനങ്ങളൊക്കെ പോയിട്ട് ഞാനത് പറഞ്ഞപ്പോൾ അതിന് ആ വാർത്തയെ വളച്ചൊടിച്ചാണ് പത്രങ്ങളിലും ടിവിയിലൊക്കെ വന്നിട്ടുള്ളത് ഈ അദ്ദേഹം വരെ ആ ആ കേസിൽ കേസ് ഞാൻ എനിക്ക് ഒരു സ്പെസിഫിക് ആയിട്ട് ഒരു അലിഗേഷൻ പറയുമ്പോൾ എൻ്റെ അനുഭവമാണല്ലോ ഞാൻ ആദ്യം പറയേണ്ടത് എനിക്കങ്ങനെ അനുഭവം ഉണ്ടല്ലോ ഈ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ ഉള്ള സാധനം ഒരാൾക്കും രണ്ടാക്കും പത്തൊരാൾക്കും കൊണ്ടുപോകാൻ കഴിയില്ല എന്നുള്ളത് ഇപ്പോൾ സു എസ് പിക്ക് അറിയാലോ ഇത്രയും വലിയ ഒരു ഒരു കളവ് ഒരു കൊള്ള നടന്നിട്ട് ഒരു റെസ്പോൺസ് ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ പോലീസിങ്ങിൻ്റെ അല്ലേ അത് ചൂണ്ടിക്കാണിക്കാനാണ് ഞാൻ സ്പെസിഫിക് ആയിട്ട് അത് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ അത് വേറെ രീതിയിൽ അത് പോട്ടെ അപ്പോൾ അദ്ദേഹം ഭയങ്കര കറക്റ്റാണെന്നാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ സത്യസന്ധനായ ഓഫീസർ വളരെ ഷാർപ്പായിട്ടുള്ള ഓഫീസർ ഇങ്ങനെ ഒരു പരാതി കിട്ടിയാൽ അദ്ദേഹം താമസിക്കുന്ന വീടാണത് മുമ്പ് സുജിത്ത് എസ് പി താമസിച്ച വീട് ഇപ്പം അദ്ദേഹം താമസിക്കുന്ന ക്യാമ്പ് ഹൗസിൽ നിന്ന് ഇങ്ങനെ ഒരു മരം പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരാതി കിട്ടിയാൽ അയാൾ അദ്ദേഹത്തിന് അതിനൊരു ഒരന്വേഷണയിൽ നടത്തിയൊരു റിപ്ലേങ്ങിൽ കൊടുക്കണ്ടേ എം എൽ എ ഞാനൊരു കാര്യം പറയട്ടെ ഇത് യഥാർത്ഥത്തിൽ എം എൽ എനെ അവര് കൃത്യസമയത്തില് ഈ പോലീസുകാർ എക്സ്പ്ലോയ് ചെയ്തതാണ് ചൂഷണം ചെയ്തതാണ് ഇവർ ഈ ശ്രീ സ്ത്രീ എന്ന് പറഞ്ഞവൻ ഈ സ്വർണ്ണക്കടത്തുകാരുമായി ബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ട് സസ്പെൻഷനിൽ പോയവൻ ഈ കുറച്ച് ആൾക്കാരും കൂടെ കൂടിയിട്ട് എനിക്കിതിരെ കൊടുത്ത പരാതിയാണ് ഇതിന്റെ അകത്ത് അവസാനം എന്റെ ഇത് വലിച്ചടിക്കപ്പെടുകയും അല്ലെങ്കിൽ മോശമാക്കപ്പെടുകയും ചെയ്യുന്നത് അല്ല ഞാൻ ചോദിക്കട്ടെ ഒറ്റ കാര്യം ചോദിക്കട്ടെന്താ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ അറിയാലോ അൻപത്തിയാറായിരം രൂപ സോഷ്യൽ ഫോറസ്ട്രി വില ഇട്ട തേക്ക് അത് അതെല്ലാം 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 തെറ്റാണ് തെറ്റാണ് വിശ്വസിക്കണം അല്ല ഞാൻ സോഷ്യൽ സോഷ്യൽ ഫോറസ്ട്രിയിൽ ഫോറസ്ട്രി ഫോറസ്റ്റ് ഓഫീസ് വഴി ഇങ്ങനെ ഒരു സംഗതി എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ അമ്പതാറായിരം എസ് പി കോമ്പൗണ്ടിന് ഒരു തേക്കിന് വിലയിട്ട് കൊടുത്തിരുന്നു അവർ പറഞ്ഞ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തില എന്റെ എംഎൽഎ അതൊക്കെ എനിക്ക് മുമ്പ് നടന്ന കരീമിന്റെ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളാണ് അത് കാലഘട്ടം അറിയില്ല എന്തായാലും ഫോറസ്റ്റ് പിന്നെ ഈ അമ്പത്തി ആറായിരം അല്ല ഞാൻ ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുക നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു രീതി അറിയണല്ലോ ഈ അമ്പത്തി ആറായിരത്തിന്റെ തേക്ക് പിന്നെ ഇരുപതിനായിരത്തിന് എങ്ങനെയാ വെക്കുന്നത് എസ് പി എം എൽ എ അത് എനിക്ക് മുമ്പേ നടന്നു പോയ കാര്യങ്ങളാണ് അത് തെറ്റായിട്ട് എൻ്റെ ആരോപിക്കപ്പെടുന്നതാണ് അത് ഫസ്റ്റ് ലേലം എടുത്തു സെക്കൻഡ് ലേലത്തിന് ആരും വന്നില്ല തേർഡ് ലേലം എടുത്തു അങ്ങനെ ഓരോ ലേലത്തിലും ആള് വരാതെ ലേലം ഓരോ ലേലം കഴിയുമ്പോഴും അതിന് തുക കുറയുമല്ലോ അടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ലേലം ചെയ്ത് പോയ സാധനമാണ് ഭഗവാൻ സത്യം ഭഗവാൻ അല്ലെ എന്ത് ഈശ്വരൻ ആയിക്കോട്ടെ സത്യമായിട്ടും ഇത് ദയവ് ചെയ്തിട്ട് ഇത് എന്റെ പേര് മോശമാക്കാണ്ട് വന്ന ഒരു സാധനമാണ് ഇയാളോടുള്ള നിങ്ങൾ ഇപ്പൊ പറയാനല്ലോ നമ്മള് പിന്നെ അതിൽ ഈ ഒരു മഹാഗണിയുടെ ഹാഫ് കട്ട് ചെയ്തു പോയി എന്ന് പറയുന്നത് എന്താ സംഭവം എന്റെ ദൈവമേ അതിന്റെ മഹാഗ് ഇവന്മാര് ഈ പറയുന്ന ഈ ഞാൻ ഇത് ഇതിനകത്ത് യഥാർത്ഥ പ്രശ്നം എന്ന് പറയട്ടെ നിലമ്പൂർ ഉള്ള ഡ്രൈവർമാർക്കാരുണ്ടല്ലോ ആ എട്ട് പോലീസ് സ്റ്റേഷനിലുള്ളവര് അവരും കാലാകാലങ്ങളായിട്ട് അവിടെ നിൽക്കുന്ന ആൾക്കാരെ മാറ്റിയിട്ട് നിലമ്പൂർ തന്നെയുള്ള അതായത് എടക്കര പോത്തുകല് ആ പറയുന്ന സ്റ്റേഷനിലെ ലിമിറ്റിലുള്ള പോലീസുകാരെ തന്നെ ഞാൻ മാറ്റി റീപ്ലേസ് ചെയ്തു അപ്പം ഈ ഈ വന്ന പ്രായം ചെയ്യുന്ന ആൾക്കാർ കഴിഞ്ഞ എട്ടും പത്ത് വർഷമായിട്ട് അവിടെ ഇരുന്ന ആൾക്കാർ പുതിയ പിള്ളേർ നിലമ്പൂരുകാർ റീപ്ലേസ് ചെയ്തപ്പോൾ അവര് കൂട്ടം ചെയ്യുന്ന ഒരു അല്ല അപ്പൊ അങ്ങനെ മഹാഗണി മഹാഗണിയൊന്നും കട്ട് ചെയ്തിട്ടില്ല കൊമ്പുകൾ കൊമ്പല്ല മരം അതായത് ഞാൻ മനസ്സിലാക്കിയത് ഒരിക്കലും ഒരു മരം അതായത് സാധാരണ ഒരു മരം തന്നെ രണ്ട് ശിഖരമായിട്ട് മരമായി വളരുമല്ലോ ഒരു വി ഷേപ്പില് അതിലൊരു ഒരു ഒരു അതിന്റെ ഹാഫ് കട്ട് ചെയ്ത് പോയി എന്നാണല്ലോ പറയുന്നത് തെറ്റാണ് അതിന്റെ കൊമ്പുകൾ വീടിന്റെ മേലിൽ കോട്ട് കിടന്ന കൊമ്പുകൾ കട്ട് ചെയ്ത് ലേലം പിടിച്ചു പോയതിന് പ്രോപ്പർ പേപ്പറുകൾ ഉണ്ട് അല്ല ആ പേപ്പർ പിന്നീട് അങ്ങനെ സംഭവം ഈ രജിസ്റ്ററിൽ ക്യാമ്പ് ഓഫീസ് പോലും ഗവൺമെന്റിന്റെ ഒരു രജിസ്റ്റർ അതിന്റെ അതിന്റെ ടോട്ടൽ ഡീറ്റെയിൽസ് ഞാൻ ഞാൻ അൻവർ അൻപത് എംഎൽഎക്ക് ഞാൻ പ്രിന്റ് എടുത്ത് കൊടുത്തരാം നാളെ ആരെ ആരെക്കൊണ്ടെങ്കിലും പ്രിന്റ് എടുത്തുകൊണ്ട് തരാം ലേലം പിടിച്ചതിന്റെ സാധനങ്ങൾക്കോട്ടെ അതൊന്നും എനിക്ക് പിന്നെ പിന്നെ ഇത് എന്തെങ്കിലും മനസ്സിലാക്കല്ലോ ഒരു പറ്റീഷൻ കൊടുത്തു വിഡ്രോ ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്തിനടിസ്ഥാനത്തിൽ വിഡ്രോ ചെയ്തെന്ന് ചോദിച്ചാൽ നമ്മൾ നാളെ ഓ വാട്സപ്പ് ചെയ്തോളും തീർച്ചയായിട്ടും അല്ലേ ഇതില് അന്ന് ഇപ്പൊ ഈ എന്താ പറയാ നിഷ എന്ന് പറഞ്ഞ പോലീസുകാരി ആയിരുന്നല്ല പരാതി കൊടുത്തു പറഞ്ഞാൽ എന്നോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് ഞാൻ സംസാരിച്ച അവസ്ഥയില്ല പക്ഷെ അന്ന് സുജിത് എസ് പി എനിക്ക് തന്നിരുന്ന വാക്കെന്താ അവർക്ക് കൊടുത്തിരുന്ന വാക്കെന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരതേ പോസ്റ്റിൽ തന്നെ നിർത്തി കൊടുക്കുക എന്നാണല്ലോ എനിക്ക് വാക്ക് തന്നിരുന്നത് പക്ഷെ നിങ്ങൾ ചെയ്തില്ലല്ലോ അത് വളരെ എന്താ ഒരു വ്യക്തി ഒരു എം എൽ എ ആൻ പോട്ടെ ഒരു എം എൽ എ നിങ്ങളെ വിശ്വസിച്ചിട്ട് നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ നിങ്ങളെൻ്റെ അടുത്ത് വന്ന് എങ്ങനെയെങ്കിലും ഇത് സഹായിക്കണം പറഞ്ഞത് നമ്മൾ സത്യസന്ധമായി നിങ്ങളെ സഹായിച്ചു തന്നപ്പോൾ ആകെ പറഞ്ഞ ആ ആ ലേഡിയുടെ ആ പോലീസ് കാര്യത്തിൻ്റെ റിക്വസ്റ്റ് എന്തായിരുന്നു അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യണം അതേ പോസ്റ്റിംഗ് കൊടുക്കണം അത് കൊടുക്കാമെന്ന് എസ് പിന്നോട് വാക്ക് പറഞ്ഞാൽ ആ വാക്ക് നിങ്ങൾ പാലിച്ചില്ലല്ലോ

എന്നിട്ട് പിന്നെ നിങ്ങൾ നമുക്ക് നാട്ടിൽ ഈ പൊതുപ്രവർത്തനം നടത്തണ്ടേ നിങ്ങൾ കുടുങ്ങി അങ്ങനെ പ്രശ്നമാണ് ഇങ്ങനെ പ്രശ്നമാണ് ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞാൽ സ്വാഭാവികം ആര് വന്ന് പറഞ്ഞാലും കുടുങ്ങിയിട്ട് വരുമ്പോൾ നമ്മൾ സഹായിക്കുന്ന ശത്രുവാണെങ്കിലും സഹായിക്കുന്ന അതാണ് നമ്മളൊക്കെ പഠിച്ചു വച്ചിട്ടുള്ളത് പക്ഷേ നിങ്ങളത് വാക്ക് പാലിച്ചില്ല സ്ഥലം എന്നാണ് എന്റെ ഞാൻ ഞാൻ നിങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്തു എന്റെ എന്റെ ജില്ലയ്ക്കുള്ളിൽ കൊടുക്കാവുന്ന ഏറ്റവും നല്ല സ്റ്റേഷൻ അതായത് അവരുടെ വീട് അവരുടെ ആവശ്യം അതായിരുന്നല്ലോ അവരെ നല്ല സൗകര്യം അവര് പറഞ്ഞത് നമ്മൾ ചെയ്തില്ലല്ലോ അത് അത് ചെയ്യാ അത് പോട്ടെ അത് പിന്നെ പറയുന്നില്ല അവരുടെ വിജിലൻസിൽ എടുക്കും െ അത് അത് നിങ്ങൾ വാക്ക് പാലിച്ചില്ല വാക്ക് പാലിച്ചില്ല നമ്മളൊരു സഹായം ചെയ്തിട്ട് നമുക്ക് സത്യത്തില് അവരുടെ അവരുടെ കുടുംബത്തിന്റെ ഇടയിലും അവരെ ബന്ധപ്പെട്ട ആളുകളുടെ നമ്മള് വളരെ മോശക്കാരനായി കാരണം അന്ന് തന്നെ അവര് പറഞ്ഞാണ് അല്ല ഞാൻ പറയട്ടെ അവരന്ന് ഞാൻ ഈ കാര്യം പറയുമ്പം എം എൽ എ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അയാൾ നിങ്ങളെ ചതിക്കും അയാൾ വാക്ക് പാലിക്കില്ല എന്ന് പറഞ്ഞപ്പോഴും ഞാൻ വീണ്ടും നിങ്ങളെ വിളിച്ചു അപ്പോൾ നിങ്ങൾ പറഞ്ഞ എം എൽ എ ധൈര്യമായിട്ട് പറഞ്ഞോളൂ ഞാനല്ല പറയുന്നത് ഞാൻ വാക്ക് പാലിച്ചിരിക്കുമെന്ന് പക്ഷേ നിങ്ങളെ വാക്ക് പാലിച്ചില്ല നമ്മൾ നമ്മളെ ഒരു ആവശ്യമില്ലാതെ അതിൽ ഇട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം നടത്തിപ്പോയി അതാണ് അയ്യോ അങ്ങനെ പറയരുത് അത് ഭയങ്കര വേദന ഉള്ള വാത്താണ് ഞാൻ ഒന്നും എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ ഞാനത് എം എൽ എ സംസാരിക്കുന്നത് ഞാൻ നവംബറിലാണ് നവംബർ തുടക്കത്തിലാ അല്ല ഒക്ടോബർ ഒക്ടോബർ അവസാനത്തില് നവംബർ പതിമൂന്ന് ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി പോയി നമ്മൾ സംസാരിച്ചിട്ട് രണ്ടാഴ്ച ഞാൻ അവിടെ ട്രാൻസ്ഫർ ആയി എനിക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ അവരെ റീഇൻസ്റ്റേറ്റ് ചെയ്യുക അവരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിൽ പോസ്റ്റ് ചെയ്യുക അത് രണ്ട് ഞാൻ ചെയ്തു ആ സമയത്ത് അവരുടെ പി മെമ്മോ ഇഷ്യൂ ഇഷ്ടേ ഉള്ളൂ എനിക്കോറ് തീരുന്ന എം എൽ എക്ക് അറിയും എങ്ങനെ പോയാലും രണ്ടു മാസം എടുക്കുമെന്ന് അതിന് മുമ്പേ അവിടെ നിന്ന് ട്രാൻസ്ഫർ ആയി പോയാളാണ് ഞാൻ ആ ആ എൻക്വയറി ഒക്കെ രണ്ട് ദിവസം ഞാൻ തീർക്കാതെ ചെയ്തു കൊടുക്കാമെന്ന് നിങ്ങൾ പറഞ്ഞിരുന്നേ നിങ്ങൾ ഇപ്പോൾ പറഞ്ഞു നിങ്ങളെ പോലെ സമയത്ത് നിങ്ങളാവശ്യമില്ലാമോ പറയുന്നതല്ലാതെ അതിലർത്ഥം എന്തായാലും എനിക്കൊരു ആവശ്യമില്ലാതെ ഇപ്പോഴും ആ സ്ത്രീ എല്ലാവരോടും എം എൽ എന്നെ അതിച്ചു എന്ന് പറഞ്ഞു നടക്കുക എനിക്കിതിന് വല്ല കാര്യമുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജീവിത പ്രശ്നമാണ് ഒന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ സഹായിച്ചതല്ലേ നമ്മൾ ചെയ്ത തെറ്റ് അയ്യോ അങ്ങനെ ഞാൻ ഞാൻ ഒരിക്കലും ഒരു ദ്രോഹം ചെയ്തിട്ടില്ല ഭയങ്കര ദ്രോഹമാണ് ആ കാര്യത്തിൽ ചെയ്തത് നമ്മൾ വേറൊരു കാര്യത്തിൽ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ ഇന്നെ അങ്ങോട്ട് ബന്ധപ്പെട്ടല്ലേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഈ മൂന്ന് വർഷം എന്തെങ്കിലും ഒരു കാര്യം ഞാൻ നിങ്ങളെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടില്ലല്ലോ എന്താ പറയുക അല്ല നിങ്ങളിപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ആക്കൂ ഞാൻ മനസ്സിലാക്കിയതും എനിക്ക് കിട്ടിയതും വിവരങ്ങൾ തെറ്റാണെങ്കിൽ അതാണ് ഇപ്പൊ എം എൽ എക്ക് അയച്ചിട്ടുണ്ട് അത് ഞാൻ അതിന്റെ ഓർഡേഴ്സ് നോക്കിയിട്ട് ദയവ് ചെയ്തിട്ട് ആ പെറ്റീഷൻ ഒന്ന് കാരണം ഇവരുമായിട്ടുള്ള യുദ്ധത്തിൽ എന്റെ പേര് വെറുതെ വലിച്ചൊഴിക്കപ്പെട്ടാൽ ഒന്നാമത് ഞാൻ കൊറേ സഫർ ചെയ്ത ഒരാളാണ് മനസമാനായിട്ട് ഇവിടെ ഇരിക്കുക എന്നൊന്ന് സഹായിക്കണം ദയവ് ചെയ്തീഷൻ ഒന്ന് വിഡ്രോ ചെയ്യണം അതാണ് എന്റെ റിക്വസ്റ്റ് അല്ല അത് ഞാൻ നോക്കാം ഞാൻ എടുക്കും അയച്ചിട്ടുണ്ട് OK，谢谢，OK 呢。I ll, I ll